അസ്സലാമു അലൈക്കും. ഇസ്ലാം മതത്തിലെ ചില പെൺകുട്ടികൾ പറയുന്ന കേട്ടു, എനിക്ക് ഹിജാബ് ഇടാൻ ഇഷ്ടമല്ല, ഇതൊക്കെ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്നതാണെന്നും ഇതൊന്നും എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാണെന്നും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നു. പിന്നെ എന്നിട്ട് മതം സ്ത്രീകളെ അടിച്ചമർത്തുവാൻ വേണ്ടിയുള്ളതാണെന്നും പറയുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരാളാണ്. ഏ എനിക്ക് അങ്ങനെ ഒരു കാര്യമേ തോന്നിയിട്ടില്ല. അതായത് മതം സ്ത്രീകളെ അടിച്ചമർത്തുവാൻ വേണ്ടിയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ റോങ് ആണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വളരെ ഫ്രീഡത്തോടെ ജീവിക്കുന്നു ഇസ്ലാം മതത്തിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഫ്രീഡം ഇല്ലാതെ ജീവിക്കുന്നു. അപ്പോൾ അത് മതത്തിന്റെ കുഴപ്പമാണോ? അല്ല. അപ്പോൾ ഇത് ആരുടെ കുഴപ്പമായിരിക്കും? ഏ യെസ്, മനുഷ്യരുടെ കുഴപ്പമായിരിക്കും അല്ലേ? ഇതിനകത്ത് മതവുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അതായത് നമുക്കൊരു ഒരു കാര്യം ചെയ്യാൻ, അതായത് മതം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയാം, എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. അത് മറയ്ക്കാൻ വേണ്ടി ആ മതത്തെ കുറ്റപ്പെടുത്തുകയാണോ വേണ്ടത്? കാരണം ആ മതത്തിൽ എത്രയോ ആളുകൾ വളരെ ഫ്രീഡത്തോട് പടച്ചോനെ വിശ്വസിക്കുന്ന ആളുകൾ വളരെ ഫ്രീഡത്തോടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്നാ മണ്ടന്മാരോ? നമ്മൾ ചിന്തിക്കണം. അല്ല, എന്തുകൊണ്ടായിരിക്കും ഈ മതം സ്ത്രീകളെ അടിച്ചമർത്തുക പറയാനുള്ള കാരണം എന്താ? പറയുമ്പോൾ ഒരു മൂന്നാല് റീസണൂടെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് ക്ലിയർ ആവുമായിരുന്നു അല്ലേ? അതായത് എനിക്ക് തോന്നുന്നു ഈ ഹിജാബും പർദ്ദയൊക്കെ ഇടുന്ന ഇടാൻ നിർബന്ധിക്കുന്നത് കൊണ്ടാണോ? തല തട്ടമിടാൻ നിർബന്ധിക്കുന്നത് കൊണ്ടാണോ? ഷെടാ, ഇത് പടച്ചോൻ അങ്ങനെ ഒരു മതം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ഇസ്ലാമിന്റെ രീതിയാണ് അല്ലേ? ഇതൊരു ഒരു പാരമ്പര്യമായിട്ടുള്ള രീതിയാണ് തല തട്ടമിട്ട് നടക്കുക എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം എന്താണ് പറയുന്നത്? എന്തിനു വേണ്ടിയാ? റബ്ബിന് വേണ്ടിയാണോ? ആണോ? അല്ല, നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് അല്ലേ? നമ്മുടെ നല്ലതിന് വേണ്ടിയാണ്. പഠിച്ച നമുക്കൊരു തന്നെ കെയർ ആണത്. നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ്. അതായത് സ്ത്രീകളോട് ശരീരം മറച്ച് നടക്കണമെന്ന് റബ്ബ് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നല്ലതിന് വേണ്ടിയാണ്. അത് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ്. അതായത് നമ്മൾ മോശമായ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ റബ്ബിനെന്ത് പോയി പറ? നമുക്കല്ലേ ബുദ്ധിമുട്ട് അല്ലേ? അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് റബ്ബ് നമുക്ക് അങ്ങനൊരു ഇത് തന്നിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ഇസ്ലാം മതത്തിലെ എല്ലാ പേരൻസിൻ്റെയും ആഗ്രഹമായിരിക്കും തൻ്റെ മക്കൾ പുറത്തിറങ്ങുമ്പോൾ തട്ടമൊക്കെ ഇട്ട് അതപോട് കൂടി നടക്കണമെന്ന് ഏതൊരു പേരൻസിൻ്റെയും ആഗ്രഹമാണ്. അവരെ കുറ്റപ്പെടുത്താനില്ല. അതായത് ഈ തട്ടമിടുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യ രീതിയാണ്. അത് ഒരു പേരൻസിനും അത് ഒഴിവാക്കാൻ പറ്റില്ല. അതിപ്പോൾ എല്ലാ മക്കളോടും അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമ്മൾ അത് മനസ്സിലാക്കുക, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് അല്ലേ? അതായത് പടച്ചോൻ നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ നല്ല മനസ്സോട് ചെയ്യുക എന്നുള്ളതാണ്. വളരെ ആത്മാർത്ഥമായിരിക്കണം. അല്ലാതെ ആക്ടിങ് അത് റബ്ബിന് വേണ്ട, റബ്ബിന് മുമ്പിൽ അത് ഏക്കൂല. ഏ അതായത് ഇപ്പം എൻ്റെ ലൈഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റബ്ബിനെ ഒരുപാട് മനസ്സിലാക്കിയ ഒരാളാണ്.
അപ്പോൾ റബ്ബിനോടുള്ള ആ സ്നേഹമാണ് എന്ത് എന്നെ ഈ വസ്ത്രത്തിൽ കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിച്ചത് എന്ന് കരുതി എപ്പോഴും ഞാൻ യൂസ് ചെയ്ത് നടക്കാറില്ല. ആവശ്യമുള്ള സമയങ്ങളിൽ ഇത് ഞാൻ ഉപയോഗിക്കുമെന്നുള്ളതാണ്. പിന്നെ തട്ടം, അതിൻ്റെ മരണം വരെയും എന്നെ തലയിൽ തന്നെ കാണും, മാറൂല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പടച്ചോനെ അറിഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ ഏ നമുക്കൊരിക്കലും ഇതൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഏ പടച്ചോൻ പക്ഷേ എവിടെയും നിർബന്ധിച്ച് പറഞ്ഞില്ല നീ ഇതിങ്ങനെ ചെയ്തേ മതിയാവൂ എന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ, നമ്മളുടെ ഫ്രീഡത്തിന് റബ്ബ് വിട്ടേക്കാണ്. പക്ഷേ എന്താണ്, ഒരാ ഒരാൾ നിർബന്ധിച്ചാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ അത് റബ്ബ് സ്വീകരിക്കും തോന്നുന്നുണ്ടോ? പിന്നെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ. അല്ല, എന്താണ് പടച്ചോന്റെ ക്യാരക്ടർ? അതായത് നമ്മുടെ ലൈഫിൽ പടച്ചോൻ നമുക്ക് ഫ്രീഡം തരുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏ നമുക്കറിയാം പടച്ചോൻ ഒരുപാട് ആൾക്കാരെ പരീക്ഷിക്കാറുണ്ട്. പടച്ചോനെ വിശ്വസിക്കുന്ന ആളുകളെ പടച്ചോൻ പരീക്ഷിക്കാറുണ്ട്, സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. ഉം അപ്പോൾ എന്തിനാ പരീക്ഷിക്കുന്നേ? ഈ പരീക്ഷണത്തിന്റെ ഉദ്ദേശം എന്താണ്? അത് ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ട്രാൻസ്ഫോർമേഷനാണ്. അതായത് ഇപ്പം നമ്മൾ പേടിയുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടെസ്റ്റിലൂടെ പേടിയില്ലാത്തൊരു പേഴ്സണായിട്ട് മാറും. നമുക്ക് ഒട്ടും ധൈര്യമില്ലാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടെസ്റ്റിലൂടെ ധൈര്യമുള്ളൊരു പേഴ്സണായിട്ട് മാറും. നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടെസ്റ്റിലൂടെ എന്തായി മാറും? ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറും. അതായത് നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അത് പഠിച്ചിൻ്റെ ഒരു പരീക്ഷണമാണ്. എന്തുകൊണ്ടാണ് അങ്ങനൊരു കാര്യം നമുക്ക് പഠിച്ചു തരുന്നത്? നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം, അതിനു വേണ്ടി അല്ലേ? അതായത് നമ്മുടെ ജീവിതം ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് പഠിച്ചത് അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ തരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് റിയൽ ലൈഫ്, അതാണ് പഠിച്ചത് നമുക്ക് പഠിപ്പിച്ച് തരുന്നത് എന്നുള്ളത്. അതായത് നമുക്ക് എന്തൊക്കെ വീക്ക്നെസ്സുകളുണ്ടോ അതെല്ലാം പടച്ചവൻ പല ടെസ്റ്റുകളിലൂടെ നമ്മളെ സ്ട്രോങ് ആക്കി മാറ്റും. അതാണ് ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ഏ അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മളെ മാറ്റുന്ന റബ്ബ് എങ്ങനെയാണ് എന്ത് നമുക്ക് ഫ്രീഡം തരുന്നില്ല എന്ന് പറയുന്നത്? ഇമ്പോസിബിൾ അല്ലേ? ഇനി നിങ്ങളിത് മനസ്സിലാക്കും, ഇതാണ് പടച്ചോൻ. നമ്മുടെ ഇഷ്ടം നമുക്ക് ജീവിക്കാം. ഏ പക്ഷേ ഉണ്ടല്ലോ, നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് റബ്ബല്ലേ? ഈ ഒരു ജീവിതം തന്നതും റബ്ബല്ലേ? അപ്പൊ റബ്ബിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ നമ്മൾ വില്ലിങ് ആവണ്ടേ?